ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഹെയർ ഫ്രൈ വാങ്ങിയെന്ന് പറഞ്ഞിട്ടില്ലേനു. അപ്പം നമ്മളതിൽ ഫസ്റ്റ് ഉണ്ടാക്കുന്നത് ബീഫ് ചുട്ടതാണ് കേട്ടോ. അപ്പോൾ ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ബീഫ് ഞാൻ രാവിലെ തന്നെ മസാലയൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലെങ്ങനെ വെക്കണത്, അതുപോലെ അത് കുക്ക് ചെയ്ത് വന്നിട്ട് എങ്ങനെയാണെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ ഹെയർ ഫ്രൈ. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഡിഗ്രിയാണ് കേട്ടോ. എത്ര ഡിഗ്രിയിൽ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഇതാണ് ടൈം. ടൈം നമ്മൾ എത്രയാണ്, പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഒക്കെ നമ്മൾ ഇതിന്മേൽ സെറ്റാക്കിയിട്ട് വെക്കുക. അപ്പം അത് കറക്റ്റ് ടൈം ആകുമ്പോൾ ഒരു സിഗ്നൽ വരും. അങ്ങനെ അത് ഓഫ് ആവും, ഓട്ടോമാറ്റിക് ഓഫ് ആവും. പിന്നെ ഇതാണ് ഡോറ്. ഡോറ് നമ്മളിത് തുറക്കുക, കാണുന്നില്ലല്ലോ. എന്താ ഇങ്ങനെയാണ്. അതിൽ ഇതിൻ്റെ ഈ ലെയറില്ലേ, ഇത് നമുക്ക് എടുക്കുക വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതിങ്ങനെ എടുക്കാനൊക്കെ പറ്റും. ഇതങ്ങനെ ഇങ്ങനെ എടുക്കട്ടോ കഴുകണമെങ്കിലൊക്കെ. അതെടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത ഇങ്ങനെയാണ്. ഇത് എടുത്താലുള്ള രൂപം ഇതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, എന്താ ഇതിൽ ഇവിടെ ഇങ്ങനെ കുറച്ച് ഈ ഇതിൽ കുറച്ച് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് തടവി കൊടുക്കുക. ജസ്റ്റ് ഇത്ര മതി, അല്ലാതെ വേറെ ഒഴിക്കൊന്നും വേണ്ട. നമ്മൾ ഇതിൽ ഒഴി ഇതിൽ ഇതാവണ അത് ഇതിൻ്റെ ഈ താഴേക്ക് അത് താഴേക്ക് ഇറങ്ങും ചെയ്യും കേട്ടോ. അത് ഒലിച്ചാണ്ട് ഇറങ്ങും ചെയ്യും. ഇത് നമ്മൾ എന്താണ് ബീഫിൻ്റെ വാരിയല്ല് രാവിലെ തന്നെ മസാല കൂട്ടി റെഡിയാക്കി വെച്ചതായിരുന്നു. വൈകിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇനി അത് നമ്മൾ ഇതിലേക്ക് മാറ്റി വെക്കണ. അങ്ങനെ വെച്ച് കൊടുക്കുക ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറച്ച് പൊട്ടാറ്റോ ആ മസാലയിൽ ഇങ്ങനെ നുറുക്കിയിട്ടതിന് വെന്ത് വരുമ്പോൾ കഴിക്കാൻ ടേസ്റ്റാവും കരുതിയിട്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മതി, ജസ്റ്റ് മുകളിലൊന്ന് ഓയിലിങ്ങനെ പ്രസ് ചെയ്ത് തടവി കൊടുക്കുക കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി, ഞാൻ ചെയ്യുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഡോറ് ലോക്കായി. പിന്നെ നമ്മൾ ഏതിലാണെന്നുള്ളതൊക്കെ ഇവിടെ ഉണ്ട്, ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ടൈം സെറ്റാക്കുക, അല്ല ടൈം സെറ്റാക്കുക. നമ്മൾ അടുത്ത് ചെയ്യണത് എന്താ, എത്ര ഡിഗ്രിയിലാണെന്നുള്ളത്. നമുക്കിപ്പോൾ ഒരു നൂറ്റി എൺപത് ഡിഗ്രി നൂറ്റി എൺപത് ഡിഗ്രിയിലാണ് ഇത് സെറ്റ് ചെയ്തേക്കണത്. അതേപോലെ സമയം സമയം ഇതിൽ കൊടുത്തത് ഇരുപത് മിനിറ്റൊക്കെയാണ് ഇതിൻ്റെതൊക്കെ. അപ്പോൾ നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് ആക്കാം, പിന്നെ മറിച്ച് വീണ്ടും ഇടണം. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് കൂടി ആക്കാം. അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ പത്ത് മിനിറ്റ് ഓക്കെ. അങ്ങനെ ഇതാ ഇതിൽ സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അങ്ങനെ പത്ത് മിനിറ്റ് ആയിട്ട് അത് ഓട്ടോമാറ്റിക് ഓഫ് ആവും. അങ്ങനെ ഓഫ് ആവുന്ന ടൈമിൽ നമ്മൾ വീണ്ടും ഇത് ഓപ്പൺ ആക്കിയിട്ട് ആ ബീഫ് ഒന്ന് അപ്പുറം തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ പത്ത് മിനിറ്റ് സമയമായി കേട്ടോ. അങ്ങനെ അത് ഓഫായിട്ടുണ്ട്, ഓട്ടോമാറ്റിക് ഓഫായിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം.
ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇനി ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇതിന് മറ്റേ സൈഡ് മാറ്റിയിട്ട് വെച്ച് കൊടുക്കുക. മറ്റേ സൈഡ് മാറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കുക. ഓക്കെ, അങ്ങനെ സമയമായിട്ടുണ്ട്. നമുക്ക് എടുത്ത് നോക്കാം കേട്ടോ. എന്തൊക്കെയാണ് ഓ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ കേട്ടോ, വാരിയല്ലൊക്കെ അടിപൊളിയായിട്ട് നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ചൂടുകൊണ്ട് എനിക്ക് തൊടാൻ കഴിയണില്ല, എനിക്ക് കാണിച്ചു തന്നിരുന്നു. നല്ല ഇതിൽ കിട്ടുന്നുണ്ട് കേട്ടോ. പിച്ചാരൊക്കെ വേഗം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതേപോലെ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ ഓക്കെ, ബൈ.